Kasaragod.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് ഇരുപത്തിനാലിന് കാസർഗോഡ് ജില്ല രൂപീകൃതം.
കേരളത്തിൽ ഏറ്റവും അവസാനം രൂപം കൊണ്ട ജില്ലയാണ് കാസർഗോഡ് ജില്ല.
ചരിത്രരേഖകളിൽ ഹില എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശമാണ് കാസർഗോഡ്. കേരള സംസ്ഥാനം രൂപീകരിക്കുന്നത് വരെ കാസർഗോഡ് താലൂക്ക് ദക്ഷിണ കാനറയിലായിരുന്നു. കേരളത്തിൽ വലിപ്പം കുറഞ്ഞ രണ്ടാമത്തെ ജില്ലയാണ് കാസർഗോഡ്. ദൈവങ്ങളുടെ നാട് എന്നും നദികളുടെ നാട് എന്നും അറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന പ്രദേശമാണ് കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്, പന്ത്രണ്ടെണ്ണം. കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും അധികം അടയ്ക്ക ഉൽപ്പാദിപ്പിക്കുന്നത്. ആദ്യ ജൈവ ജില്ല കാസർഗോഡാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ലോക്സഭാ മണ്ഡലം കാസർഗോഡാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം മഞ്ചേശ്വരമാണ്. തലപ്പാടിയാണ് കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ ഗ്രാമം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള താലൂക്ക് മഞ്ചേശ്വരമാണ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്. ബ്യാരി ഭാഷ ഉപയോഗിക്കുന്ന ജില്ല കാസർഗോഡാണ്. തുളു ഭാഷ സംസാരിക്കുന്ന ജില്ല കാസർഗോഡാണ്.
മടിക്കൈ ആണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത്.
റാണിപുരം ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. മാടത്തുമല എന്ന പേരിലും അറിയപ്പെടുന്നു. ഒന്നാം കേരള നിയമസഭയിൽ ഇ എം എസ് പ്രതിനിധാനം ചെയ്ത മണ്ഡലം നീലേശ്വരമാണ്. ഉമേഷ് റാവു ആണ് ഒന്നാം കേരള നിയമസഭയിലേക്ക് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി, മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്ന്.
മല്ലികാർജുന ക്ഷേത്രം കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ചാലൂക്യ രാജാവായിരുന്ന കീർത്തിവർമ്മൻ രണ്ടാമൻ്റെ ശിലാശാസനം അടൂർ മഹാലിംഗേശ്വര ക്ഷേത്രത്തിലാണ് സ്ഥാപിച്ചത്. എൻമകജെ എൻഡോസൾഫാൻ ദുരിതബാധിതരെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന നോവലാണ്. കാസർഗോഡ് ജില്ലയിലെ പേട്ര, സ്വർഗ എന്നീ പ്രദേശങ്ങളിലാണ് എൻഡോസൾഫാൻ ദുരിതബാധിതർ.
ഡി ഡി മായി കമ്മീഷനാണ് എൻഡോസൾഫാൻ ദുരിതബാധിതരെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ. അച്യുതൻ കമ്മീഷനാണ് എൻഡോസൾഫാൻ ദുരന്തത്തെക്കുറിച്ച് പഠിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച കമ്മീഷൻ.
ലീലാകുമാരി അമ്മയാണ് എൻഡോസൾഫാൻ സമര നായിക. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയായ മഞ്ചേശ്വരം പുഴ കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുകൂടെ ഒഴുകുന്ന പുഴ മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ചന്ദ്രഗിരി കോട്ടയും സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്.
ശിവപ്പ നായരാണ് ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും പണികഴിപ്പിച്ചത്.
സോമശേഖര നായ്ക്കറാണ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ കാഞ്ഞങ്ങാട് കോട്ട പണികഴിപ്പിച്ചത്. യക്ഷഗാനം കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രധാന കലാരൂപമാണ്. പാർത്തി സുബ്ബനെയാണ് യക്ഷഗാനത്തിൻ്റെ ഉപജ്ഞാതാവായി കരുതപ്പെടുന്നത്. കർണാടക ഗൃഹനിർമ്മാണ ശൈലിയോട് സാമ്യമുള്ള മായിപ്പടി കൊട്ടാരം കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹോസ്ദുർഗ് കോട്ട എന്നറിയപ്പെടുന്നത് കാഞ്ഞങ്ങാട് കോട്ടയാണ്.
കേരളത്തിലെ കേന്ദ്ര സർവകലാശാലകളുടെ ആസ്ഥാനം കാസർഗോഡാണ്.
കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കാസർഗോഡ് ജില്ലയിൽ വെച്ച് നടന്നു. അനന്തപുരം ക്ഷേത്രമാണ് കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക തടാക ക്ഷേത്രം. കരീം ഫോറസ്റ്റ് പാർക്കാണ് കേരളത്തിലെ ഏക മനുഷ്യനിർമ്മിത വനം. ടി എക്സ് ഡി ആണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത തെങ്ങിനം. മംഗള എന്ന കവുങ്ങിനം കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിലെ പ്രമുഖ കവുങ്ങിനമാണ്. ആദ്യത്തെ ഇ പേയ്മെൻറ്റ് പഞ്ചായത്ത് മഞ്ചേശ്വരത്താണ്. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യർ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. കുടുംബൂർ പുഴയാണ് ചന്ദ്രഗിരി പുഴയുടെ പോഷക നദി. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ചന്ദ്രഗിരി പുഴ. Lal Bahadur Shastri Centre for Science and Technology കോളേജിന് കീഴിലുള്ള മൂഴിയാർ എഞ്ചിനീയറിംഗ് കോളേജ് കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിലായ ചീമേനി കാസർഗോഡ് ജില്ലയിലാണ്. പുകയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ഉപ്പളയാണ് വടക്കേ അറ്റത്തെ കായൽ. ഇ കെ നയനാർ ജയിച്ച് മുഖ്യമന്ത്രിയായത് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന്. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പ്രസ്ഥാനം ലഭിച്ച ഗ്രാമം പീലിക്കോടാണ്.